സ്വർണാഭരണങ്ങളെന്ന വ്യാജേന മുക്കുപണ്ടം വിൽപ്പന നടത്തി പണം തട്ടുന്ന അന്തർ സംസ്ഥാന തട്ടിപ്പ് സംഘം പിടിയിൽ. കർണാടക മാണ്ഡ്യയിൽ നിന്നുള്ള നാലംഗ സംഘത്തെ Kasaragod പോലീസ് പിടികൂടി.
കർണാടക മാണ്ഡ്യ സ്വദേശികളായ അർജുൻ സോളങ്കി, ഗണേഷ് സോളങ്കി, ഹരിലാൽ, ജീവൻലാൽ എന്നിവരാണ് Kasaragod പിടിയിലായത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവിയുടെ സ്പെഷ്യൽ സ്ക്വാഡും Kasaragod ടൗൺ പോലീസും നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് സംഘം പിടിയിലായത്. സ്വർണ്ണാഭരണങ്ങൾ വിൽക്കാനുണ്ടെന്ന് പറഞ്ഞ് ആവശ്യക്കാരെ കണ്ടെത്തി മുക്കുപണ്ടം നൽകി പണം തട്ടിയെടുക്കുന്നതാണ് ഇവരുടെ രീതി. സംഘത്തിന്റെ കയ്യിൽ നിന്ന് കോപ്പറും കാഡ്മിയവും ഉപയോഗിച്ച് നിർമ്മിച്ച 6.75 കിലോയുടെ ആഭരണങ്ങളും 7 ഗ്രാം സ്വർണവും കണ്ടെത്തി. 250ഓളം മാലകളാണ് പിടിച്ചെടുത്തത്. സ്വർണമല്ലെന്ന് സാധാരണ പരിശോധനയിൽ തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലാണ് ആഭരണങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ജുവലറികളിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് സ്വർണ്ണാഭരണം നൽകാമെന്ന് വാഗ്ദാനം നൽകിയാണ് ആവശ്യക്കാരെ കണ്ടെത്തുന്നത്. പരിശോധനയിൽ ആഭരണത്തിൽ നിന്ന് ഒരു ഭാഗമാണെന്ന് വിശ്വസിപ്പിച്ച് യഥാർത്ഥ സ്വർണം പരിശോധനയ്ക്കായി നൽകും. കച്ചവടമുറപ്പിച്ചാൽ വ്യാജ സ്വർണ്ണാഭരണങ്ങൾ നൽകിയാണ് കബളിപ്പിക്കുന്നത്. ഒരാഴ്ച മുൻപ് Kasaragod എത്തിയ സംഘം ബേക്കൽ പള്ളിക്കരയിലെ വാടക ക്വാർട്ടേഴ്സിലാണ് താമസിച്ചിരുന്നത്. Kasaragod പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നാണ് പ്രതികൾ പിടിയിലായത്. പോലീസ് പരിശോധനയ്ക്കിടെ രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു. കർണാടകയിൽ പൂവിൽപ്പന നടത്തുന്ന സംഘം ഇതിന്റെ മറവിലാണ് തട്ടിപ്പ് നടത്തിയിരുന്നത്. ആഭരണങ്ങൾ വിൽക്കാനുണ്ടെന്ന പേരിൽ Kasaragod ടെ ചില ജുവലറികളിലും പ്രതികൾ എത്തിയിരുന്നതായി വിവരമുണ്ട്. തെലങ്കാന, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നിവിടങ്ങളിൽ സംഘം തട്ടിപ്പ് നടത്തിയ ശേഷമാണ് കേരളത്തിലെത്തിയത്. നിലവിൽ ആരെങ്കിലും കബളിപ്പിക്കപ്പെട്ടതായി പോലീസിന് പരാതി ലഭിച്ചിട്ടില്ല. ആരെങ്കിലും തട്ടിപ്പിനിരയായിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ്. സംഘത്തിലുള്ള മറ്റുള്ളവർക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Kairali News, Kasaragod.